കോഴി വളർത്തലും വിൽപ്പനയും വളരെ മോശപ്പെട്ട ഒരു പരിപാടിയാണ്. അന്തസ്സിന് ഒത്തതല്ല, സ്റ്റാറ്റസ് പോകുന്നൊക്കെ പറയുന്ന സമൂഹത്തിലെ ചില പണക്കാർ, എല്ലാ പണക്കാരും അല്ല, 10-ൽ ഒരു 2% ആൾക്കാർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ എൻ്റേതായ അഭിപ്രായങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇത് കാണുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റിലൂടെ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ കോഴി വളർത്തൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ലാഭം ഉദ്ദേശിച്ച് മാത്രമൊന്നുമല്ല നടത്തി കൊണ്ടുപോകണത്. നമുക്ക് പൈസക്ക് വേണ്ടിയിട്ട് ഇത് നടത്തി കൊണ്ടുപോകണവരുണ്ട്, ഒരു പാഷൻ്റെ പുറത്ത് നടത്തി കൊണ്ടുപോകണവരുണ്ട്, ഒരു നേരം പോക്കായിട്ട് കൊണ്ടുപോകണവരുണ്ട്, ഒരു എൻഗേജ്മെൻ്റായിട്ട് കൊണ്ടുപോകണവരുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ബിസി ആയിട്ടിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണോ, അതിന് വേണ്ടി കൊണ്ടു നടക്കണവരുണ്ട്. അപ്പോൾ ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല എല്ലാവരും കോഴി വളർത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും കോഴി വളർത്തൽ അന്തസ്സുള്ളതും ലാഭകരവുമായ ബിസിനസ്സാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ പണ്ട് കാലത്തൊക്കെ വീട്ടുമുറ്റത്ത് വീട്ടമ്മമാർ നാടൻ മുട്ട അപ്പുറം അയൽപ്പക്കത്തൊക്കെ വിറ്റിട്ട് ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഇതൊരു വലിയ ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇതൊരു നല്ല അന്തസ്സുള്ള ബിസിനസ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് അന്തസ്സുള്ളതാണെന്ന് പറയാൻ ഇതിന് പ്രധാനമായിട്ടും 4 കാരണങ്ങളുണ്ട്. ആ 4 കാരണങ്ങളും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സംരംഭകത്വമാണ്. അതായത് നിങ്ങൾ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിന് പകരം നിങ്ങൾ സ്വന്തം സ്ഥാപനത്തിൻ്റെ ഉടമയാവുകയാണ് ഇവിടെ. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങും മാനേജ്മെൻറ്റും ഉണ്ടെങ്കിൽ മാന്യമായ വരുമാനം ഇതിൽ നിന്ന് എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തേനെ അപേക്ഷിച്ച് ഇപ്പോൾ നമ്മൾ ആധുനിക രീതിയിലുള്ള ഫാമിംഗ് ആണ്. അതായത് നല്ല ഹൈടെക് കോഴിക്കൂടുകളും ഓട്ടോമാറ്റിക് ഡ്രിങ്കർ സിസ്റ്റമൊക്കെ ഉണ്ട്. കോഴികളെ പുറത്ത് വിടാതെ വളർത്താൻ പറ്റുന്നുണ്ട്. പിന്നെ പല ഇനം കോഴികളുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വളർത്താം. നമുക്ക് പിന്നെ ഗ്രാമശ്രീ ഉണ്ട്, പിന്നെ അതുപോലെ കൈരളി ഉണ്ട്, പിന്നെ നമുക്ക് BV380 ഉണ്ട്. അങ്ങനെ തുറന്നു വിട്ട് വളർത്താൻ പറ്റാത്ത ഇനം മുട്ടക്കോഴികളെയും നമുക്ക് വളർത്താം. ഏത് കോഴികളെ വേണമെങ്കിലും ആധുനിക രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അതായത് ജനങ്ങൾക്ക് വിഷമില്ലാത്ത നല്ല മാംസവും മുട്ടയും നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു സാമൂഹിക സേവനം തന്നെയാണ്. അപ്പോൾ ഇത്രയും നല്ല കോഴിമുട്ടകളും കോഴികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു സാമൂഹിക സേവനമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന് നമുക്ക് വൃത്തിയുള്ളതും ആരോഗ്യകരമായിട്ടുള്ളതും മുട്ടയും ഇറച്ചിയും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും ആളുകൾക്ക് എത്തിക്കാനും പറ്റുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. പിന്നെ അവസാനത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഉയർന്ന ലാഭസാധ്യതയുള്ള ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ. അതായത് മുട്ടക്കോഴി വളർത്തലിന് നമുക്ക് ഡെയിലി വരുമാനം കിട്ടും, കോഴിമുട്ടകൾ അന്നന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ബ്രോയിലർ കോഴിയിൽ നമുക്ക് മാസങ്ങൾ കൊണ്ട് വരുമാനം കിട്ടും. അതായത് ചെറുതിനെ വാങ്ങി 2-3 മാസം കൊണ്ട് തന്നെ നല്ല തൂക്കം വരും, നമുക്കത് കടയിൽ കൊടുത്ത് പിന്നെ പൈസ ആക്കാം. പിന്നെ എന്നുള്ളത് നാടൻ കോഴിയാണ്. നാടൻ കോഴിൻ്റെ റേറ്റ് പിന്നെ ഞാൻ പറയണ്ടല്ലോ, പ്രീമിയം റേറ്റാണ്. ഓരോരുത്തർ 6000-ന് വരെ കൊടുക്കുന്നുണ്ട്, 5000 6000 വരെ കൊടുക്കുന്നുണ്ട്, 600-നും 500-നും കൊടുക്കുന്നവരുണ്ട്. ഓരോരുത്തർക്ക് തോന്നിയ റേറ്റാണ് ഓരോരുത്തർ ഇടുന്നത് നാടൻ കോഴിക്ക്.
പിന്നെ ഇപ്പോൾ കോഴിമുട്ടക്കും കോഴിക്കൊക്കെ നല്ല വില കൂടി വരുന്നൊരു സമയമാണ്. ഇപ്പോൾ കോഴിമുട്ടക്ക് 7.5 രൂപയാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ. ഇന്നലെ ഞാൻ വാങ്ങിയപ്പോൾ 7.5 രൂപയാണ് കോഴിമുട്ടക്കുള്ളത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് കോഴികളും കോഴിമുട്ടയും ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പൈസ നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിലേക്ക് നല്ല ആരോഗ്യമുള്ള മുട്ട കിട്ടും, പൈസ കൊടുക്കാതെ നമുക്ക് തന്നെ വീട്ടിൽ കിട്ടും. അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചിക്ക് ആദ്യം 200 ആയിരുന്നു, ഇപ്പോൾ കിലോന് 200-ന്റെ മേലെ പോയിട്ടുണ്ട്. ഇനിയും കൂടുന്നാണ് പറയുന്നത്. ജനുവരി 1 തൊട്ട് തമിഴ്നാട്ടിലെ കോഴി ഫാമുകളിൽ സമരത്തിലേക്ക് പോവാണ്. എന്താ വെച്ചാൽ അവർക്ക് കർഷകർക്ക് വിചാരിച്ചത്ര പൈസ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഒരു സമരത്തിലേക്ക് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴി വരവ് നിൽക്കുമ്പോൾ ഇവിടെ നല്ലോണം കുത്തനെ കോഴിക്ക് റേറ്റ് കൂടും. 200 ചില്ലറയാണ് ഇപ്പോൾ ഉള്ളത്, അത് ഇനിയും കൂടാനാണ് സാധ്യത ഉള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ ഇറച്ചി കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മളാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് കറി വെക്കാനൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് അറുത്ത് കൂട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ കോഴിമുട്ടകളും വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല. പിന്നെ കോഴി വളർത്തൽ സ്റ്റാറ്റസിന് പറ്റിയ ബിസിനസ് അല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ കോഴികളെ തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. അവർക്ക് കോഴികൾ നല്ല ഒരു ജീവികളോടും ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെ പറയാം. കോഴി സ്മെല്ലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഇത്രയും കാലം വളർത്തിയിട്ട് എനിക്ക് അങ്ങനെ സ്മെല്ലിന്റെ ഒരു ശല്യം ഇവിടെ വന്നിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ നാടൻ കോഴികളെ വളർത്തുന്നത്. പിന്നെ ഞാൻ വലിയ രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, ചെറിയ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഒരുപാടൊന്നും ഞാൻ വളർത്തി ഇതാക്കുന്നില്ല. പിന്നെ ഇന്നലത്തെ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിന് കോഴിക്ക് എത്ര മുട്ടകൾ വരെ അട വെക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ ഒരാൾ പറഞ്ഞ് കോഴി എത്ര മുട്ടകൾ ഇടുന്നുണ്ടോ അത്രയും വെക്കാമെന്ന്. അതിനോട് എനിക്കൊരു അഭിപ്രായ യോജിപ്പില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോഴി പശുവൊക്കെ നമ്മൾ വളർത്തുന്നത് കുറച്ച് നമ്മൾ അവർക്ക് കൊടുക്കണം. അതായത് പശുവിന്റെ മുഴുവൻ പാലും ഇപ്പോൾ പശുവിന്റെ കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടോ? പാല് ആൾക്കാർ വിൽക്കുന്നുണ്ട്, പശുക്കുട്ടിക്ക് ലേശം കുടിക്കാനും കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കോഴിക്ക് ഇരിക്കാൻ പറ്റുന്ന അത്രയും മുട്ട കോഴിക്ക് അട വെച്ച് കൊടുക്കുക, ബാക്കി മുട്ടകൾ നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കുക. അല്ലാതെ ഇപ്പോൾ ഒരു കോഴി 17 മുട്ടയിട്ട് 17 അതിനട വെക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതിനെത്ര ഇരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും വെച്ച് കൊടുക്കുക. അല്ലാതെ അത് നമുക്കും കൂടി ഉപകാരം. നമ്മളിപ്പോൾ വളർത്തുന്നതിനാണ്, നമുക്ക് അതിൽ നിന്ന് മുട്ടയും പാലൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിവരെ വളർത്തുന്നത്. അപ്പം കുറച്ച് അവരാവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മളാവശ്യത്തിന് എടുക്കാൻ മാത്രം ഉണ്ടാവും. പിന്നെ ലാഭനഷ്ടങ്ങളെ കണക്ക് ഞാൻ നോക്കലില്ല ശരിക്കും പറഞ്ഞാൽ. ഇനി ഓരോരുത്തർ ഓരോ മാസക്കണക്കും വർഷക്കണക്കൊക്കെ എഴുതി വെച്ച് നോക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ നോക്കലേ ഇല്ല. എനിക്കിതൊരു എൻഗേജ്മെൻറ്റാണ്, ഒരു നേരം പോക്കാണ്. എനിക്കിഷ്ടമാണ് കോഴികളെ, അതുകൊണ്ട് ഞാൻ കുറേശ്ശെ വളർത്തുന്നത്. എപ്പോഴെങ്കിലും സെയിലാകുമ്പോൾ സെയിലാവട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ വളർത്തി കൊണ്ടുപോകും. ഇത് എന്റെ ഒരു എൻഗേജ്മെൻറ്റാണ്. എനിക്കിപ്പോൾ രാവിലെ ഒരു കോഴിക്കൂട് തുറക്കാത്തൊരു പ്രഭാതം ആലോചിക്കാൻ പോലും വയ്യ. എന്റെ ഒരു നേരം പോക്കും എന്റെ ഒരു എൻഗേജ്മെൻറ്റാണ് ഇതൊക്കെ. അല്ലാതെ എന്റെ ഒരു പാഷന്റെ പുറത്താണ് ഞാനിത് വളർത്തുന്നത്. അല്ലാതെ ഞാൻ ലാഭം മാത്രം വിചാരിച്ചിട്ടല്ല. ഞാൻ ഇന്ന് വരെ ഇവരെ തീറ്റന്റെ കാര്യമോ മറ്റൊന്നും കണക്ക് വെച്ചിട്ടില്ല, കണക്ക് വെക്കലും ഇല്ല. പിന്നെ സെയിലാവണതൊന്നും എഴുതി വെക്കലും ഒന്നുമില്ല. നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ നോക്കലില്ല, എനിക്കങ്ങനെ നോക്കേണ്ട ഇതില്ല. പിന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഗ്രാമശ്രീ കുട്ടികളെ വാങ്ങിയപ്പോൾ അതിന്റെ ഞാൻ കണക്ക് വെക്കുന്നുണ്ട്. അതെനിക്ക് ഏകദേശം എത്ര ആയി എന്നൊന്ന് അറിയണമെന്നുണ്ട്. അത് ഞാൻ കൊണ്ടുവന്ന ഡേ ഓൾഡ് മുതലുള്ള അന്ന് ഇന്ന് വരെയുള്ള ചിലവുകൾ ഞാൻ അതിന്റെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനി വലുതായിട്ട് മുട്ടയിട്ട് കൊടുക്കുമ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാം എത്ര തുടങ്ങിയാൽ എത്ര കിട്ടുമെന്നുള്ളത്. അതിന്റെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഏതൊരു തൊഴിലും അന്തസ്സുള്ളതാവുന്നത് നമ്മളത് ആത്മാർത്ഥതയോടു കൂടി ചെയ്യുമ്പോഴാണ്. അതായത് നമ്മൾ വൃത്തിയുള്ള ഫാം ശാസ്ത്രീയമായ രീതിയിൽ നല്ല പരിശീലനം നേടി നല്ല രീതിയിൽ അത് കൊണ്ടുനടക്കുമ്പോഴാണ് നമുക്ക് ജനങ്ങളെ അംഗീകാരം കിട്ടുന്നത്, നമ്മൾ നല്ലൊരു ഫാമറായി മാറുന്നത്. ഇപ്പോൾ പലരും പല രീതിയിലാണ് വളർത്തുന്നത്. ഒരു വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കോഴികളെ വളർത്തുന്നവരുണ്ട്, ക്രോസിനെ നാടനാന്ന് പറഞ്ഞ് വിൽക്കുന്നവരുണ്ട്, അസുഖമുള്ള കോഴിനെ സെയിലാക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ ചോട്ടിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്കും ചതിവ് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഏതോ കാലമുള്ള വീഡിയോ ഒക്കെ കാണിക്കൂ, എന്നിട്ട് പിന്നെ ഏതോ കോഴിനെ സെയിലാക്കൂ. ഞങ്ങളെ പിന്നെ ഇവിടെ തൊട്ടടുത്താണ് ആ കുരിപ്പുള്ള കോഴിനെ വാങ്ങിയത്. ആ വാങ്ങിയതിൽ രണ്ടെണ്ണം അങ്ങനെ ചത്തുപോവുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ ദൂരം ബൈക്കിൽ പോയിട്ടൊക്കെയാണ് അത് കൊണ്ടുവന്നത്. അത് പിന്നെ അവർക്ക് സോനാലി കോഴിനെ വേണമെന്ന് പറഞ്ഞിട്ട് കിഴിശ്ശേരി, അരീക്കോടുള്ള ആളാണ്, കിഴിശ്ശേരി പോയിട്ടാണ് ഇവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ദൂരം ബൈക്കിലൊക്കെ പോയിട്ട് കൊണ്ടുവന്നിട്ട് ഈ രാത്രിയാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് വീട്ടിലെത്തിയപ്പോൾ തന്നെ കണ്ട കുരിപ്പാണ്. കുരിപ്പും ജലദോഷം തുമ്മലൊക്കെ ഉള്ള കോഴിനെയൊക്കെ സെയിലാക്കിയിട്ട്, അങ്ങനെ സെയിലാക്കിയിട്ട് എന്തോ ഒരു കാര്യമുള്ള ഈ വാങ്ങുന്ന ആൾക്കാരുടെ അവസ്ഥയും കൂടി ഒന്ന് ആലോചിക്കണം. വീട്ടിലുള്ള ബാക്കി കോഴികൾക്കും കൂടി ഈ അസുഖമൊക്കെ പടർന്ന് പിടിക്കൂലേ. പിന്നെ കോഴികൾക്ക് ഡേഓൾഡൊക്കെ കൊടുക്കുമ്പോൾ വാക്സിനൊന്നും കൊടുക്കാത്ത കോഴികൾക്ക് വാക്സിൻ കൊടുത്തെന്ന് പറഞ്ഞ് സെയിലാക്കുക, പിന്നെ പ്രായം കുറച്ച് പറഞ്ഞ് സെയിലാക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്യണവരുണ്ട്. പിന്നെ മുട്ടയിടൽ തീർന്ന കോഴിനെ നല്ലോണം മുട്ടയിടുന്ന കോഴിയാന്ന് പറഞ്ഞ് വിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണ ഒരുപാട് കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ സെയിൽ നടത്തിയിട്ട് എന്താണത്, വാങ്ങുന്ന ആൾക്കാർ വെറുതെ പൈസ കൊടുത്ത് ഓരും പോയി അതിൽ പെടുമെന്നല്ലാതെ ഇതൊക്കെ ഭയങ്കര ചതിവാണ്. അങ്ങനെയുള്ള ബിസിനസ്സൊന്നും നടത്തിയിട്ടൊരു കാര്യമില്ല. ആത്മാർത്ഥതയോടുകൂടി നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള ഫാം നടത്തുക, ആളുകൾക്ക് നല്ല കോഴികളെ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കട്ടെ എല്ലാവരും. പിന്നെ ഏതൊരു ജോലിയാകുമ്പോൾ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ കോഴികളാണെങ്കിൽ അസുഖങ്ങൾ വരുന്നൊരു സമയം ഉണ്ടാവും. ഇപ്പം നമ്മൾ വിരിയിച്ചിറക്കിയാൽ ചിലപ്പോൾ അധികം പൂവന്മാരായിരിക്കും. പക്ഷേ അതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ലാഭം മാത്രം വിചാരിച്ചുകൊണ്ട് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും നടത്താനും പറ്റില്ല. നമ്മൾ ഒരു പാഷൻ്റെ പുറത്ത്, നമ്മൾക്ക് ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നടത്തി കൊണ്ടുപോകണം. അപ്പോൾ ലാഭം തനിയെ നമ്മുടെ അടുത്തേക്ക് വരും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഓർഡർ വരും, നമുക്ക് സെയിലുണ്ടാവും, ഒക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് രേഖപ്പെടുത്താൻ മറക്കണ്ട. കോഴി വളർത്തൽ അന്തസ്സുള്ള ഒരു പരിപാടി തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും എപ്പോഴും പറയുന്നത്. അപ്പോൾ അന്തസ്സില്ല എന്ന് പറയുന്ന പണക്കാരുടെ ആ കൂട്ടത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.